ടീച്ചർമാരോട്, ഇവിടെ കൂടുന്ന നമ്മുടെ ഈ നാട്ടിലെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, ഓട്ടോ ഡ്രൈവർമാരായിട്ടുള്ള ഉൾപ്പെടെയുള്ള എല്ലാവരോടും, ഇതൊരു നല്ല ദിവസമാണ്, പ്രവേശനോത്സവത്തിന്റെ ദിവസമാണ്, അല്ലേ? 2 ജൂൺ എന്ന് പറഞ്ഞാൽ സ്കൂളുകൾ തുറക്കുന്ന, കുട്ടികളൊക്കെ പുതിയ ഉടുപ്പിട്ട്, പുതിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട്, പുതിയ ചെരുപ്പും പുതിയ പുസ്തകങ്ങളൊക്കെ സ്കൂളിലേക്ക് അങ്ങനെ പഠിക്കാനായിട്ട് വരുന്ന ദിവസമാണ്. നമ്മളൊക്കെ ഒരുപക്ഷെ ഈ ഉള്ള കുട്ടികളുടെ ഒരു എന്ന് പറഞ്ഞാൽ, അവരുടെയൊക്കെ ഒരു സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞാൽ നല്ല ഏറ്റവും മികച്ച വസ്ത്രങ്ങളും ഏറ്റവും മികച്ച സൗകര്യങ്ങളോടും കൂടിയാണ് അവരൊക്കെ സ്കൂളിലേക്ക് എത്തുന്നത്. നിങ്ങളെ സ്വീകരിക്കാനാണെങ്കിലും അതുപോലെ തന്നെ അതിവിപുലമായ സൗകര്യങ്ങളാണ്. ഇപ്പോൾ സ്കൂളിലേക്ക് വേണ്ടുന്ന മുഴുവൻ സാധനങ്ങളും ടീച്ചർമാർ റെഡിയാക്കിയിരിക്കുന്നു. നല്ല ഭക്ഷണം റെഡിയാക്കിയിരിക്കുന്നു. Welcome drink, വെള്ളം, ബലൂൺ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും വെച്ചുകൊണ്ടാണ് നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യാൻ ഈ സ്കൂൾ തയ്യാറായിട്ടുള്ളത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ടീച്ചർമാരെ പ്രത്യേകം അഭിനന്ദിക്കാതെ വയ്യ. കാരണം സ്വന്തം മക്കളെക്കാളും ഉപരി നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുകയും അവരെ കരുതലോടെ കരുതി കൂടെ കൂട്ടുകയും നിങ്ങളുടെ മക്കളെയൊക്കെ ഈ ലോകത്തിന്റെ മുമ്പിലേക്ക് വലിയ ആളുകളാക്കി മാറ്റി വെക്കാൻ വേണ്ടി അവരുടെ ജീവിതം മാറ്റിവെച്ച ഒരു കൂട്ടം ആളുകളെയാണ് നമ്മൾ സ്കൂൾ അധ്യാപകരെന്ന് പറയാം. അതിൽ തന്നെ പ്രത്യേകിച്ചും ഒരു കുഞ്ഞ് അത് മോഡിഫൈ ചെയ്യപ്പെടുന്നത് എപ്പോഴും അവരുടെ ആദ്യ പാഠങ്ങളിൽ നിന്നാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി പഠിച്ച സ്കൂളിലെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച എന്നെ പഠിപ്പിച്ച സുകുമാരി ടീച്ചറെയും ആ ടീച്ചർ പറഞ്ഞ തന്ന ആദ്യത്തെ വാചകങ്ങളെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ടെങ്കിൽ, ഏതൊരു കുഞ്ഞിന്റെയും മനസ്സിലേക്ക് ആദ്യ പാഠങ്ങൾ പകർന്നു കൊടുക്കുന്ന ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയാണ് ഈ പറയുന്ന LKG, pre primary ആളുകളിൽ ഒന്നാം ക്ലാസ് തൊട്ടുള്ള ടീച്ചർമാർ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ കാലഘട്ടത്തിന്റെ തുടക്കക്കാരെന്ന നിലയ്ക്ക് ഈ ടീച്ചർമാർക്ക് നൽകുന്ന അറിവുകളും അവർക്ക് പകർന്നു നൽകുന്ന വിവരങ്ങൾക്കും വലിയ പ്രസക്തിയാണ് ഈ ലോകത്ത്. അതുകൊണ്ട് ഈ പ്രവേശനോത്സവങ്ങളൊക്കെ വലിയ ആഘോഷമായി മാറുന്നത് കൊണ്ട് തന്നെയാണ് സർക്കാർ തലത്തിൽ ഇതിനെ വലിയ രീതിയിൽ ഇതിനെ ആഘോഷമാക്കുകയും കുട്ടികളിലേക്കും അതുപോലെ തന്നെ രക്ഷിതാക്കളിലേക്കും ഒക്കെ ഈ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയും വിദ്യാഭ്യാസം എങ്ങനെ കൊടുക്കണമെന്നും എന്തായിരിക്കണം വിദ്യാഭ്യാസമെന്നും എങ്ങനെയാണ് നമ്മൾ കുട്ടികളെ വളർത്തിയെടുക്കണമെന്നൊക്കെ പഠിപ്പിക്കുന്നതിന്റെ ഒരു കാരണവും നമ്മുടെ ഈ സമൂഹത്തിലുണ്ടാകുന്ന ചില പുതിയ മാറ്റങ്ങൾ കണ്ടുകൊണ്ടാണ്. അത് നമ്മുടെ ഉദ്ഘാടനം ചെയ്ത സന്ധ്യ പറഞ്ഞു ലഹരിയെ പറ്റിയിട്ട്. ഇന്ന് നോക്കൂ, നമ്മുടെ കുട്ടികൾക്കിടയിൽ ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 10 +1 +2 ഒക്കെ പഠിക്കുന്ന കുട്ടികളെ കുറിച്ച് രക്ഷിതാക്കൾ അവര് പണ്ടൊക്കെ അവർ എഞ്ചിനീയർ ആവുമോ അല്ലെങ്കിൽ ഡോക്ടർ ആവുമോ എന്നൊക്കെ ആശങ്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് അവർ ലഹരിക്കടിമപ്പെട്ടു പോകുമോ എന്നൊരു സംശയത്തിന്റെ പുറത്താണ് ഒട്ടുമിക്ക രക്ഷിതാക്കളും മക്കളുടെ പുറകെ നടക്കുന്നത്. കാരണം ഈ ലഹരി എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പണ്ടൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഒരു ബീഡി വലിക്കുന്നതോ അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെ ആയിരുന്നു നമ്മുടെ ഏറ്റവും വലിയ തെറ്റെങ്കിൽ, ഇന്ന് മനുഷ്യനെ മാരകമായി കൊല്ലുന്ന അല്ലെങ്കിൽ മനുഷ്യനെ മാരകമായി ബാധിക്കുന്ന സിന്തറ്റിക് ലഹരികൾ ഉൾപ്പെടെയുള്ള ഏറ്റവും അതിനൂതനമായ, ഒരുപക്ഷെ ഒരു 4-ഓ 5-ഓ വർഷം കഠിനമായി സ്ഥിരമായി ഉപയോഗിച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന സിന്തറ്റിക് ലഹരികളിലേക്ക് വരെയാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ യാത്ര, അല്ലെങ്കിൽ അവരവിടേക്കൊക്കെയാണ് എത്തിയിരിക്കുന്നത്.
ആ ഒരു മേഖലയിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാനും അവരെ ആ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കാനും സർക്കാരും സർക്കാരിന്റെ സംവിധാനങ്ങളൊക്കെ കഠിനമായി പ്രയത്നിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ ഈ പ്രവേശനോത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ ഒരു കാരണവശാലും അത്തരമൊരു ട്രാക്കിലേക്ക് പോവില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല നമ്മൾ ഓരോരുത്തരുടെ ചുമതല, അതൊരു സമൂഹത്തിന്റെ മൊത്തം കടമയായി മാതാപിതാക്കളും ടീച്ചർമാരും ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല ടീച്ചറെ, ഇവിടെ നിങ്ങൾ കഥ പറയുകയാണെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോ എന്താണെങ്കിലും നമ്മൾ ഇവിടെ ഈ കുട്ടികളോട് പറയുന്നത് ടീച്ചർമാരോടും ഒരുപോലെ തന്നെയാണ് പറയുന്നത്. കാരണം ഇത് ഒരു സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാനുള്ള ആളുകൾ നിങ്ങളൊക്കെയാണ്. ഒരു 10 വർഷം കഴിഞ്ഞാൽ ഇന്ന് 5 വയസ്സായ കുട്ടി 15 വയസ്സാവും. ആ കുട്ടി എങ്ങനെ ആവണമെന്ന് തീരുമാനിക്കുന്നത് ഇന്ന് ഇവിടെ കൂടുന്ന ആളുകളാണ്. ഇവിടെ കൂടുന്ന പഠിപ്പിക്കുന്ന അധ്യാപകരും കൂടെ നിൽക്കുന്ന മാതാപിതാക്കളുമാണ് അവരെ മോഡിഫൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊക്കെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. നമ്മുടെ മക്കൾ ഈ നാടിന് ഒരു നാടിന്റെ ഏറ്റവും ഒരു സമ്പത്തായി മാറണമെങ്കിൽ, അവർ നല്ല വ്യക്തിത്വങ്ങളായി മാറണമെങ്കിൽ നമ്മളൊന്ന് അടുത്ത് ശരിക്കും കഠിന പ്രയത്നം നടത്തിയേ പറ്റൂ. പണ്ടത്തെ കാലങ്ങളിലൊക്കെ വീടുകളിൽ മക്കളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് ഒരുപക്ഷെ ശ്രദ്ധ കുറവ് കൊണ്ട് ചിലരൊക്കെ വഴിതെറ്റി പോകും, ചിലരൊക്കെ നന്നാവും. അതൊക്കെ ആ ഒരു പടുമുത്ത് വീണ് മുളയ്ക്കുന്ന പോലെയൊക്കെ ആയിരുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വീടുകളിൽ കുട്ടികളുടെ എണ്ണം കുറവാണ്, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്ന കരുതലും അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങളൊക്കെ വളരെ കൂടുതലാണ്. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പൊ നിങ്ങളൊക്കെ അമ്മമാരാണ്. നമ്മുടെ കുട്ടികൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് പിടിക്കാത്തൊരു സാധനം ഉണ്ടായാൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളൊന്ന് ആദ്യമായി ചെയ്തു കൊടുക്കുക, ഒന്നുകിൽ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ കുട്ടി കളിക്കാൻ അല്ലെങ്കിൽ കളിച്ച മനസ്സിലാവുന്ന അല്ലെങ്കിൽ കാണാവുന്ന ഒരു വീഡിയോ ഒന്നുകിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയെങ്കിലും കാണാവുന്ന ഒന്നുകിൽ കളിപ്പാട്ടങ്ങളെ പറ്റുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കുട്ടി കാണിച്ചു കൊടുക്കുക. അതിന്റെ ചിത്രങ്ങളിൽ ആ ഒരു ഭംഗിയിലും കളറിലും ഒക്കെ മയങ്ങി ആ കുട്ടി ആ വീഡിയോയിൽ മുഴുകി കുറച്ച് നേരം ഇരിക്കും. നിങ്ങൾക്കറിയുമെന്നറിയില്ല, ഒരു 3 വയസ്സായ കുട്ടി 4 വയസ്സായ കുട്ടിയൊക്കെ ഒരു ദിവസം മിനിമം ഒരു മണിക്കൂർ മൊബൈൽ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും 5 കൊല്ലം കഴിയുമ്പോഴേക്കും ആ കുട്ടിയുടെ കണ്ണിന്റെ കപ്പാസിറ്റി കുറഞ്ഞിട്ടുണ്ടാവും. നിർബന്ധമായും കണ്ണട വെച്ചാൽ മാത്രം കാണുന്ന ഒരു അവസ്ഥയിലേക്ക് ആ കുട്ടി പോയിട്ടുണ്ടാവും. ഇന്ന് നാട്ടിലെ ഏറ്റവും കൂടുതലുള്ളത് കണ്ണട കടകളാണ്. നിങ്ങൾക്ക് നോക്കിയറിയാം, പണ്ടൊക്കെ കണ്ണടക്കട പാലക്കാട് തൃശ്ശൂരോ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് കണ്ണട കടകൾ നമ്മുടെ തൊട്ടടുത്ത് വരെയുണ്ട്. അതിന്റെ കാരണം നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ സ്വമേധയാ വാങ്ങി വെച്ച ഈ മൊബൈൽ ഫോൺ എന്ന് വെച്ച ഒരു സാധനം കൊണ്ടാണ് നമ്മുടെ കണ്ണിന്റെയൊക്കെ കാഴ്ച പോയതെന്നുള്ളത് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും പണ്ടൊക്കെ LCD ഡിസ്പ്ലേയും അല്ലെങ്കിൽ അനലോഗ് ഡിസ്പ്ലേ ഒക്കെ ആയിരുന്നു ഈ മൊബൈൽ ഫോണിനെങ്കിൽ ഇന്നിപ്പോൾ LED display ആണ്, കുറച്ചുകൂടി പവർ കൂടിയ ഡിസ്പ്ലേ ആണ്. അതിൽ തന്നെ അതിന്റെ ബാർ ലൈറ്റ് വലിച്ച് കൂട്ടി വെച്ച് നല്ല വെളിച്ചത്തിലാണ് നമ്മളെല്ലാം വീഡിയോ കാണുന്നത്. ആ കാണുന്ന സമയത്തിന് എത്രത്തോളം കൂടുന്നു അത്രത്തോളം നമ്മുടെ കണ്ണിന് സ്ട്രെയിൻ കൂടും. മാത്രമല്ല ഈ കണ്ണ് മൊബൈൽ നോക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കുന്ന സാധനത്തിന്റെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ കഴുത്തിലേക്കുള്ള വേദന കൂടും. കുറച്ച് കഴിയുമ്പോൾ പെടലി വേദനയും അല്ലെങ്കിൽ നമ്മുടെ നാഡീ സംബന്ധമായ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയും ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൊണ്ട് കൂടുതലാണെന്ന് കുറെ ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. വലിയ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നമ്മുടെ കുട്ടികളാണ്, അവരാണ് ഈ നാടിനെ നന്നാക്കേണ്ടത്, അവരാണ് ഈ നാടിനെ നയിക്കേണ്ടത്. വരാനിരിക്കുന്ന ഈ കേരളം അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ കേരളം എന്നൊക്കെ പറയുന്ന ഈ ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഭാവി താരങ്ങളായി വളരേണ്ട കുട്ടികളാണ്.
അവരെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ലത് ചെയ്യുവാനും അവരെ നന്നായി മോട്ടിവേറ്റ് ചെയ്യാനും നമ്മളൊക്കെ തയ്യാറാവണം. ഇതിൽ ഒരു 80-90% കാര്യങ്ങളിലും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഏതൊരു കുട്ടിയുടെയും ആദ്യത്തെ ടീച്ചർ എന്ന് പറയുന്നത് അവരുടെ പേരൻസാണ്. മാതാപിതാക്കളാണ് അവരുടെ യഥാർത്ഥ പേരൻസ്, അധ്യാപകർ. ആ വീട്ടിൽ നടക്കുന്ന മാതാപിതാക്കളുടെ തമ്മിലുള്ള സംഭാഷണങ്ങളും സംസാരങ്ങളും അവരുടെ പെരുമാറ്റങ്ങളും ഒക്കെയാണ് ഈ കുട്ടികളെ എപ്പോഴും കണ്ടുപിടിക്കുക. ഒരു 80% കുട്ടികൾ ശ്രദ്ധിച്ചറിയാം, അധ്യാപകരുടെ മക്കൾ അധ്യാപകരായി മാറുന്നു, ഡോക്ടർമാരുടെ മക്കൾ ഡോക്ടർമാരായി മാറുന്നു, അല്ലെങ്കിൽ മറ്റ് അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിൽ കൂടുന്ന ആളുകൾക്ക് അത് തന്നെ പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവരൊക്കെ ആ മക്കളുടെ അവരുടെ ഒരു എന്താ പറയുക ഹീറോസ്, അല്ലെങ്കിൽ അവരുടെ ആത്യന്തികമായിട്ട് അവരുടെ ഹീറോസ് അവരുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയായിരിക്കും. ഇപ്പൊ പൊതുവേ നമ്മൾക്കിടയിൽ കണ്ടുവരുന്ന ശീലം, പുതിയ ആളുകൾക്കിടയിൽ കണ്ടുവരുന്ന ശീലമാണ് മദ്യപാനം. ഒട്ടുമിക്ക കുടുംബങ്ങളിലും ആ ആണുങ്ങളൊക്കെ മദ്യപിക്കുന്ന ആളുകളാണ്. ചില കുടുംബങ്ങളൊക്കെ പെണ്ണുങ്ങളും മദ്യപിക്കുന്നു കേൾക്കുന്നുണ്ട്. എന്താണെങ്കിലും മദ്യപാനം ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു സാധനമാണെന്നും മദ്യപിക്കുന്നൊരു തെറ്റല്ലാന്നും മദ്യപിക്കുന്നതൊക്കെ ഒരു നല്ലതാണെന്നും ഒക്കെ അറിയാതെ നമ്മൾ കേട്ടും കണ്ടൊക്കെ മനസ്സിലായി കഴിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കാണുന്ന സിനിമകളിൽ, നമ്മൾ കാണുന്ന വീഡിയോകളിലൊക്കെ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും മദ്യപിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയും മദ്യം ഒരു കുഴപ്പമില്ലാത്തൊരു സാധനമായി മാറുകയും ചെയ്തു. അതിന്റെ കാരണം മദ്യം മോശമല്ലാതായതുകൊണ്ടല്ല, മദ്യത്തേക്കാൾ മാരകമായ സാധനം വേറെ ഉണ്ടായപ്പോൾ അതിനേക്കാൾ നല്ലതാണ് മദ്യം. അത് കമ്പാരിറ്റീവ്ലി മറ്റിതര സിന്തറ്റിക് ലഹരികളേക്കാൾ മെച്ചം മദ്യമാണ് എന്ന ലെവലിലേക്ക് മദ്യത്തെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നതാണ് സത്യാവസ്ഥ. പക്ഷേ മദ്യവും മോശം തന്നെയാണ്. മദ്യപിച്ച് വീട്ടിൽ വന്ന് വരുന്ന മാതാപിതാക്കൾ, അച്ഛനമ്മമാർ, അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, അത്തരം ആളുകളുടെ കുടുംബത്തിലുള്ള കുട്ടികൾക്ക് പൊതുവെ മാനസിക സമ്മർദ്ദം കൂടുതലായിരിക്കും. കാരണം ആ കുട്ടി കാണുന്നത് മുഴുവൻ അച്ഛൻ അല്ലെങ്കിൽ മദ്യപിച്ച് വരുന്ന അച്ഛന്റെ ചില ലീലാവിലാസങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളൊക്കെയാണ് ഈ കുട്ടിയെ എപ്പോഴും അവരുടെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവുക. സ്വാഭാവികമായും കുറച്ച് പ്രായമായി ആ കുട്ടി ഒരു പ്രായത്തിലേക്ക് എത്തുമ്പോഴേക്കും ആ കുട്ടി മദ്യപിച്ചു തുടങ്ങിയാൽ, അല്ലെങ്കിൽ മദ്യം കഴിച്ചു തുടങ്ങിയാൽ, അല്ലെങ്കിൽ ലഹരിയിലേക്ക് പോയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ആ കുട്ടി കണ്ടു വളർന്നതാണ്, ആ കുട്ടി ശീലിച്ചു വന്നതാണ്, അത് ആ കുട്ടിയുടെ ജീവിതത്തിലേക്ക് മാറിക്കൊടുക്കുന്നത്. അപ്പോ അടിസ്ഥാനപരമായി നമ്മൾ മാതാപിതാക്കളാണ് ഈ കുട്ടികളുടെ ഹീറോസ്. മാതാപിതാക്കൾ ദയവ് ചെയ്ത് കുട്ടികളുടെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ, അതുപോലെ മദ്യപിക്കുന്നത് തെറ്റെന്നല്ല പറഞ്ഞ്, മദ്യപിക്കുന്നുവെങ്കിൽ അതിനൊരു സമയം കണ്ടെത്തി അവരുടെ മുമ്പിൽ വെച്ച് കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരെ അതിലേക്ക് കാണിക്കാതിരിക്കുക, അവരെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അവരെ കാണിച്ചു കൊടുക്കാതിരിക്കുക. കഴിവതും അവരുടെ മുമ്പിൽ വെച്ച് കുടുംബത്തിൽ വെച്ച് വഴക്കുകൾ ഉണ്ടാകുന്ന സമയത്ത് വഴക്കുകൾ അവരുടെ മുമ്പിൽ വെച്ച് ഒഴിവാക്കുക. ഒരു നല്ല മാനസിക അന്തരീക്ഷത്തിൽ വളർന്ന കുട്ടികൾ ഉറപ്പായിട്ടും ഈ ലോകത്ത് തന്നെ, ഈ ലോകത്തിന്റെ ഏതറ്റം വരെയും പോയി എത്തുന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ സ്കൂളിന്റെ KMLP school എന്ന് പറഞ്ഞ കാരപ്പൊറ്റ സ്കൂൾ 100 കൊല്ലം പഴക്കമുള്ള സ്കൂളിന്റെ മുറ്റത്ത് നിന്ന് പഠിച്ചു വളർന്നുപോയ നിരവധി ആളുകളുണ്ട്. മലയാളം മീഡിയത്തിൽ മാത്രം പഠിച്ചിരുന്ന ഒരു കാലത്ത് ഇവിടുന്ന് മലയാളം പഠിച്ചു പോയ ഒരു ആള് ഇന്നിപ്പോ കനറ ബാങ്കിലെ മാനേജറാണ്. ഹരിത എന്നാണ് പേര്. ഒന്ന് എഴുന്നേറ്റ് നന്നായിരിക്കും.
ഈ സ്കൂളിൽ നിന്ന് പോയ ആളാണ്. അപ്പോൾ ഒരു സ്കൂളും ഇന്ന് വരെ ഏതൊക്കെ മലയാളം സ്കൂൾ എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം എന്ന നിലയ്ക്കോ വലിയ വ്യത്യാസങ്ങളൊന്നും ഈ നാട്ടിലില്ല. നമ്മൾ കൊടുക്കുന്ന ഫീഡ് എന്താണോ നമ്മൾ കൊടുക്കുന്നത്, അത് കൃത്യമായി ആ കുട്ടികളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അവർ ബാങ്ക് മാനേജറും കലക്ടറും IPSും IASും ഒക്കെ ആയി മാറുമെന്നതിൽ ഒരു തർക്കവുമില്ല. അതിന് ഇവിടെ ഇനിയും മുമ്പിൽ എൻ്റെ മുമ്പേ വന്നുപോയ അല്ലെങ്കിൽ സംസാരിക്കാനിരിക്കുന്ന കുറെ ആളുകളൊക്കെ പരിശോധിച്ചാൽ അവരൊക്കെ വലിയ ഉയരങ്ങളിലെത്തിയ ആളുകളാണ്. അതൊക്കെ ഈ മണ്ണിൽ നിന്ന്, ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയവരുമാണ്. അപ്പൊ ഈ സ്കൂളിലല്ല കുഴപ്പം, നമ്മുടെ ശീലങ്ങൾക്കാണ് കുഴപ്പം. ആ നല്ല ശീലങ്ങളിലേക്ക്, നല്ല യോഗങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുക, അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. ഈ പറഞ്ഞ പോലെ ടീച്ചർമാർക്ക് ഭാഗത്തു നിന്നാണോ കുറവെങ്കിൽ അത് അവരെ തിരുത്തണം, മാതാപിതാക്കളുടെ ഭാഗത്താണെങ്കിൽ നിങ്ങൾ തിരുത്തണം. നിങ്ങളൊരു ടീമായി നിന്നുകൊണ്ട്, അതായത് മാതാപിതാക്കളും അതുപോലെ തന്നെ ടീച്ചർമാരും എല്ലാവരും ഈ പറയുന്ന പൊതുസമൂഹം ഉൾപ്പെടെ ഒരു ടീമായി നിന്നുകൊണ്ട് നമ്മുടെ മക്കളെ വലിയ ഉയരങ്ങളിലേക്ക് നടത്താൻ ഇത്തരം പ്രവേശനോത്സവങ്ങൾ കാരണമാവട്ടെ. ഇതിലൂടെ അവർക്കൊക്കെ അതിലൊരു പ്രചോദനമാവുമെങ്കിൽ ഈ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മളുടെ ജീവിതത്തിൽ തന്നെ മാറ്റം വരുത്തേണ്ട മാറ്റം ഇപ്പൊ നിസ്സാരം. ഇപ്പൊ ഒട്ടുമിക്ക ആളുകളും ശ്രദ്ധിച്ചറിയാം, രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ പല്ല് തേക്കാതെ ചായ കുടിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേര്. മാതാപിതാക്കൾ പല്ല് തേക്കാതെ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ കുട്ടിയോട് നീ നാളെ മുതൽ പല്ല് തേച്ച് ചായ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ചെയ്യുമോ? ചെയ്യില്ല. അപ്പൊ നമ്മൾ തന്നെ ആദ്യം തുടങ്ങി വെക്കണം. നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേച്ചിട്ട് ചായ കുടിക്കുള്ളൂ എന്ന് ശീലിച്ചാൽ നാളെ നമ്മുടെ മകനും അല്ലെങ്കിൽ മകളും ഉറപ്പായിട്ട് പല്ല് തേച്ചിട്ട് ചായ കുടിക്കുള്ളൂ എന്നതുപോലെ നമ്മൾ അടിസ്ഥാനപരമായ ചില ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും അത് നമ്മുടെ മക്കളെ പഠിപ്പിച്ചെടുക്കുകയും ഒരു നല്ല സമൂഹത്തിലേക്ക് മാറ്റിക്കൊടുക്കുകയും ചെയ്താൽ, നിങ്ങൾക്കറിയാമെന്നറിയില്ല, ഈ ലോകത്ത് ലോകരാജ്യങ്ങൾ മൊത്തം പരിശോധിച്ചാൽ ഏറ്റവും അധികം, ഞാൻ ഈ അടുത്ത ആഴ്ച ഒരു ആർട്ടിക്കിൾ വരെ വായിച്ച് പറയാം, ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരകൾ എന്ന് പറയുന്നത് ജർമ്മനിയിലെയും ഹാംബർഗിന്റെ ഇടയിലുള്ള ആൽപ്സ് പർവ്വതനിരകളാണ്. ഈ ആൽപ്സ് പർവ്വതനിരകളുടെ മുകളിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി ആയതുകൊണ്ട് അതിന് മുകളിൽ രണ്ട് സ്ഥലത്തും പോളിട്ടുകൊണ്ട് അതിനകത്ത് വിനോദസഞ്ചാരം നടത്തുന്നത്, അതായത് മൈനസ് ഡിഗ്രിയിലൊക്കെ തണുപ്പുള്ള മഞ്ഞ് പ്രദേശമാണ്. ആ മൈനസ് ഡിഗ്രി മഞ്ഞ് പ്രദേശത്ത് അതിന്റെ മുകളിൽ പോളുകൾ ഇട്ടുകൊണ്ട് നമ്മുടെ മലമ്പുഴയിലൊക്കെ കാണുന്ന റോപ്പ് വേ ഇട്ടിട്ട് ടൂറിസം നടക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു ഒളിമ്പിക്സ് റിപ്പോർട്ട് ചെയ്യാൻ പോയ പത്രക്കാരായ ചില ആളുകൾ ഈ സ്ഥലത്ത് ചെന്ന് ഒരു റിപ്പോർട്ടിങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഈ റോപ്പിലൊന്ന് കയറാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കയറാൻ പോയ സമയത്ത് അവിടെ റിസപ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഒരു ലേഡി, അവരോട് ഏത് ഭാഷയിൽ നമ്മൾ അങ്ങോട്ട് ചോദിച്ചാലും, ലോകത്തിലുള്ള ഏത് ഭാഷയിൽ അവരോട് അവർ ഈ സാധനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരെക്കുറിച്ച് നമുക്കൊരു കസ്റ്റമർ കെയർ എന്ന നിലയ്ക്ക് ഇരിക്കുന്ന ആളെന്ന നിലയ്ക്ക് അവരോട് ചോദിച്ചാലും അതേ ഭാഷയിൽ ഒരു മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ ജർമ്മനിയിൽ ഹാംബർഗിലുള്ള സ്ഥലത്ത് പോയിട്ട് മലയാളം സ്വാഭാവികമായിട്ടും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇംഗ്ലീഷോ ഡച്ചോ അല്ലെങ്കിൽ ഫ്രഞ്ചോ അങ്ങനെ ഏതെങ്കിലും ഭാഷയെ, ലോകരാജ്യങ്ങളിലെ ഭാഷകളാണ് അവർ ഉപയോഗിക്കുന്നത് മനസ്സിലായപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് പോയ ഒരു എന്താ പറയുക, ഒരു കൗതുകിയായിട്ട് മലയാളി ഒരു പത്രപ്രവർത്തകൻ അവരോട് ചോദിച്ചു, എനിക്ക് വേറെ ഏത് ഭാഷ അറിയാം, എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് മലയാളത്തിൽ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ AI മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ അവിടെ ഇരിക്കുന്ന സ്ത്രീ പറഞ്ഞു, താൻ പറഞ്ഞോളൂ, ഞാൻ പാലാക്കാരിയാണ്, എനിക്കറിയാം, നീ പറഞ്ഞു, ഞാൻ നിനക്ക് എന്താ വേണ്ടത് പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് ഏതാണ്ട് 32 വിദേശ രാജ്യം, 32 ലോക രാജ്യങ്ങളിൽ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കപ്പെടുന്ന ആ കസ്റ്റമർ ഇരിക്കുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ലേഡി, അവർ മലയാളിയായിരുന്നു, അവർ പാലാക്കാരിയായിരുന്നു. ഈ ലോകത്തിന്റെ ഏത് മുക്കിൽ ചെന്നാലും ഒരു മലയാളിയെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവരവിടെ എത്തിപ്പെടുന്നുണ്ട്. അത് കാരണം നമ്മൾ മുൻപ് ഇവിടെ കൊടുത്ത വിദ്യാഭ്യാസവും അവർക്ക് കൊടുത്ത സൗകര്യങ്ങളുമാണ്. ഇനിയും നമ്മുടെ മക്കളൊക്കെ ഇതുപോലെ ലോകത്തിന്റെ എല്ലാ മൂലയിലും എത്തിപ്പെടട്ടെ. ഈ ലോകത്തിന്റെ മുമ്പിലേക്ക് മലയാളത്തെയും നമ്മളെയൊക്കെ എത്തിക്കാൻ അവർക്ക് കഴിയട്ടെ. ഇത്തരം പ്രവേശനോത്സവം അതിനൊക്കെ ഒരു കാരണമാവട്ടെ. നമ്മൾ നമ്മുടെ മക്കളെ നല്ല വഴികളിലേക്ക് കാണിച്ചു കൊടുക്കുക.
ടീച്ചർ അങ്ങോട്ട് പാസ് ചെയ്യാൻ ടീച്ചറെ പിന്നല്ലേ.
നന്നായിട്ട് നല്ല കുട്ടികളെ വളരാൻ നമ്മൾ അവരുടെ കൂടെ നിൽക്കുക. ഉറപ്പായും നമ്മുടെ മക്കളും വലിയ ആളുകളാവും. നമ്മൾ അവരുടെ പേരിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു ദിവസം ഉണ്ടാവും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.